ഹായ്. അങ്ങനെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ആക്ച്വലി ഒരു രണ്ട് മൂന്ന് മാസത്തോളമായിട്ട് ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്യാണ് kanguva എന്ന് പറയുന്ന സിനിമ റിലീസിനെത്തുകയാണ്. ഇന്നത്തെ ഈ ഒരൊറ്റ ദിവസം കൂടെ, സമയം ഏഴ് മണി, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി, നാല് മണി, വെറും ഒൻപത് മണിക്കൂറുകൾ. അതിൽ ആറേഴ് മണിക്കൂർ നമ്മൾ ഉറങ്ങി തീർക്കും, പിന്നെ രണ്ട് മണിക്കൂർ ആഹാ അന്തസ്. പിന്നെ വരാൻ പോകുന്ന സിനിമയാണ് kanguva. സോ നാളെ അത് സംഭവിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബ്രോഡ്കാസ്റ്റ് തമിഴൻ സോറി പോഡ്കാസ്റ്റ് തമിഴൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തമിഴ് ചാനലിൽ ഞാനൊരു വീഡിയോ കാണാൻ ഇടയായത്. ഇന്നലെയാണത് കണ്ടത്. സി, പലതരം ഡീകോഡിംഗ് വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ഭയങ്കരമായിട്ട് എനിക്ക് കൺവിൻസിങ് ആയിട്ട് ഫീൽ ചെയ്തു. അപ്പൊ എനിക്ക് ആക്ച്വലി ആ വീഡിയോ അതുപോലെ വെച്ച് അദ്ദേഹം ചെയ്തതാണല്ലോ, അതുകൊണ്ട് അത് വെച്ച് അത് റിയാക്ട് ചെയ്തിട്ട് ഇതിൽ കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ കോപ്പി റൈറ്റ് അത് ഒരു പക്ഷേ തന്നാലോ, എനിക്ക് പരിചയമില്ലാത്ത ആളാണ്, പരിചയമാണെങ്കിൽ ചോദിച്ച് ഞാനതിവിടെ വെക്കുമായിരുന്നു. അപ്പൊ ആ ഒരു പേടിയുള്ളത് കൊണ്ടാണ് അന്നം മുട്ടും എന്നുള്ളത് കൊണ്ട് ഞാൻ ആ ചാനലിലെ വീഡിയോ അതുപോലെ വെക്കുന്നില്ല. എന്നാൽ എഴുപത് ശതമാനത്തോളം പുള്ളിക്കാരൻ പറഞ്ഞ കാര്യങ്ങളാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കി മുപ്പത് ശതമാനം കാര്യങ്ങൾ മാത്രമാണ് എനിക്ക് തോന്നിയ ചില പ്രഡിക്ഷൻസ് ഇതിൽ ഉൾപ്പെടുത്തി പറയാൻ ആഗ്രഹിക്കുന്നത്. സോ ഇതിന്റെ കംപ്ലീറ്റ് ക്രെഡിറ്റ് ഞാൻ അദ്ദേഹത്തിന് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. ഇനി എന്താണ് സംഗതി എന്ന് വെച്ചാൽ, എൻ്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരു ടെൻഷൻ ഉണ്ട്. എസ്പെഷ്യലി ഈ ലാസ്റ്റ് വന്നിട്ടുള്ള റിലീസ് ട്രെയിലർ കണ്ടപ്പോൾ തോന്നിയിട്ടുള്ള ഒരു ഒരു ഡൗട്ടാണ്. അതായത് ഏഴാം അറിവ് പോലൊരു സിനിമയാക്കി കളയുമോ kanguva എന്നുള്ളത്. എന്നാൽ പോലും വിഷ്വലി ഇതൊരു ഗംഭീര സാധനമായിരിക്കും എന്നുള്ളതിൽ യാതൊരു ഡൗട്ടും ഇല്ല. എന്നാൽ പോലും അങ്ങനെ ഒരു സാധനം വന്നാൽ ഇത് എന്താ കൊളാവില്ലേ എന്നൊരു തോന്നൽ. ആ തോന്നലിനെയാണ് ഈ ചാനലിൽ ഇങ്ങനത്തെ ഡീകോഡിങ് വന്നതോടുകൂടി ഏകദേശം ഒരു മാറ്റം ഉണ്ടായി. പിന്നെ ഞാൻ പല കാര്യങ്ങളും കണക്ട് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ശരിയാണെന്ന് തോന്നി. അവസാനത്തെ ഒരു അരമണിക്കൂറിൽ നടക്കുന്നത് എന്താണെന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇതിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇത് പ്രഡിക്ഷൻ ആണ്, എന്നാൽ ഹൺഡ്രഡ് പെർസെന്റ് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ വെച്ചുള്ള പ്രൂഫുകൾ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. സോ കംപ്ലീറ്റ് ആയിട്ട് കേൾക്കാൻ ശ്രമിക്കുക. പറഞ്ഞു വരുന്നത്, മന്നിപ്പ് എന്ന് പറഞ്ഞൊരു സോങ് കിട്ടിയത് മുതലാണ് ഈ ഒരു ഡൗട്ട് എല്ലാ ആളുകൾക്കും വന്നിട്ടുള്ളത്. മന്നിപ്പ് എന്ന് പറഞ്ഞ സോങ്ങിൽ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി കങ്കുവിന്റെ കുട്ടിയാണോ? അല്ല. അതൊരു ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ വരെ പല ആൾക്കാർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു. അതൊരു ആൺകുട്ടിയാണ്. ഈ കുട്ടി ഒരു ബ്ലൂ കളർ സംഭവമാണ് തേച്ച് ഇട്ടിട്ടുള്ളത്. അതായത് ഇതിൽ തന്നെ ഓഡിയോ ലോഞ്ചിൽ suriya പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു വെള്ളത്തിനെ ദൈവമായിട്ട് കാണുന്ന ഒരു വിഭാഗം, ബ്ലഡ് ദൈവമായിട്ട് കാണുന്ന ഒരു വിഭാഗം, അതിന്റെ കൂടെ തീ ദൈവ ദൈവമായിട്ട് കാണുന്ന വിഭാഗം. ഈ മൂന്ന് പേരും തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകളാണ് ഈ സിനിമയിൽ പ്രധാനമായിട്ടും ഇതിന്റെ ഒരു കോർ, കാതൽ എന്ന് പറയുന്നത്. അത് നോക്കുമ്പോൾ ഇത് ജലത്തിനെ ദൈവമായിട്ട് കാണുന്ന വിഭാഗത്തിലെ ഒരാളാണെന്നാണ് തോന്നുന്നത്. എന്തായാലും മന്നിപ്പ് എന്ന് പറഞ്ഞ സോങ്ങിൽ മുഴുവനായിട്ടും കങ്കുവൻ പിറകെ നടക്കുന്നത് മുഴുവൻ ഈ കുട്ടിയുടെ പിറകെയാണ്. ഈ കുട്ടിയെ സംരക്ഷിച്ച് ഇങ്ങനെ പോകുന്ന പോലെയാണ് കാണിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ റിലീസ് ട്രെയിലറിൽ വ്യക്തമായിട്ട് കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് കങ്കുവന്റെ കൈകളിലേക്ക് ഏതോ ഒരു സ്ത്രീയുടെ കൈ, കങ്കുവന്റെ കൈ പിടിച്ച് അതിലേക്ക് ഒരു കുഞ്ഞിന്റെ കൈ ഏൽപ്പിക്കുന്നു. അങ്ങനെ മൂന്ന് കൈകൾ അവിടെ കാണാം. കങ്കുവന്റെ കൈയാണെന്നുള്ളതിന് തെളിവായിട്ട് നമുക്കൊന്നും വേണ്ട, ആ കൈയിലെ പാടുകൾ മാത്രം മതി. വലത് കൈയിലുള്ള ഓരോ യുദ്ധം ജയിക്കുമ്പോഴും അടയാളപ്പെടുത്തുന്ന ആ പൊള്ളിക്കുന്ന പോലെ വന്നിട്ടുള്ള ആ പാടുകൾ, ആ പാടുകൾ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. അത് സൂര്യയുടെ കൈ തന്നെയാണ്.
ആ കയ്യിലേക്ക് കയ്യിൽ പിടിച്ചിരിക്കുന്ന സ്ത്രീയുടെ കൈയാണെന്നും വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ചെറിയൊരു കുഞ്ഞു കൈയാണ് കൊണ്ടുവന്ന് കയ്യിലേക്ക് വെച്ചേൽപ്പി, അതായത് ഇവനെ നീ ഇനി സംരക്ഷിച്ചോണം, ഇവന്റെ ഉത്തരവാദിത്വം നിനക്കാണ്, നീ കാത്തോണം എന്ന് പറയുന്ന രീതിയിലാണ് കങ്കുവന്റെ കൈകളിലേക്ക് ആ കുഞ്ഞിനെ ഏൽപ്പിക്കുന്നത്. പിന്നീട് ഈ പാട്ടിലും മന്നിപ്പ് എന്ന് പറഞ്ഞ സോങ്ങിലും അതല്ലാതെ ഈ റിലീസ് ട്രെയിലറിലും കാണിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ കുട്ടിയെ സംരക്ഷിക്കുന്നതായിട്ട്. അതായത് ഒരു കുറെ ആളുകളുടെ ഇടയിലൂടെ ഈ കുഞ്ഞിനെയും കൊണ്ട് കങ്കുവൻ വരുന്ന സമയത്ത് ചുറ്റും നിൽക്കുന്ന ആളുകളെല്ലാം കല്ല് പെറുക്കി എറിയുന്നുണ്ട്. ആ സമയത്ത് ഈ കുട്ടീന്റെ മുകളിൽ കല്ല് തട്ടാത്ത രീതിയിൽ കങ്കുവൻ ഇങ്ങനെ സംരക്ഷിച്ച് ചേർത്ത് പിടിക്കുന്നതായിട്ടും കാണാം. അതല്ലാതെ മറ്റൊരു സ്ഥലത്ത് ഈ കുഞ്ഞുമായിട്ട് വരുന്ന സമയത്ത് കുറച്ച് ആളുകളോട് കങ്കുവൻ യുദ്ധം ചെയ്യുന്നുണ്ട് വാളൊക്കെ ഉപയോഗിച്ചിട്ട്. ആ സമയത്തും പിറകിൽ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നത് ഇതേ കുഞ്ഞിനെ തന്നെയാണ്. അങ്ങനെ ഈ കുഞ്ഞിനെ സംരക്ഷിക്കുന്നതായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് ഒരു പക്ഷേ കങ്കുവൻ ഈ കുഞ്ഞിനെ മുഴുവനായിട്ടും സംരക്ഷിക്കാൻ പറ്റാതെ വന്നേക്കാം. ഒരു വലിയ യുദ്ധം നടക്കുകയും ഒരു പക്ഷേ കങ്കുവൻ അതിൽ തോറ്റല്ലെങ്കിൽ മരണപ്പെട്ട് തന്നെ പോയേക്കാം, കങ്കുവന്റെ ജീവൻ തന്നെ പോയേക്കാം. ആ സമയത്ത് കങ്കുവൻ ആ കുഞ്ഞിനെ നോക്കുന്നൊരു നോട്ടം വരെ നിസ്സഹായതയോടെ, എന്നാൽ ആ കുഞ്ഞിനൊരു വല്ലാത്തൊരു നോട്ടം നോക്കുന്നത് പോലും ആ റിലീസ് ട്രെയിലറിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഈ കുഞ്ഞിന്റെ സംരക്ഷണം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും പോകുന്നു. അവിടെയാണ് കങ്കുവന്റെ കാലഘട്ടം അവസാനിക്കുന്നത്. അതിനു മുമ്പ് കാണിക്കുന്ന കുറെ കാര്യങ്ങൾ ഉണ്ടാവും. അതായത് ഈ സിനിമയിലെ മുക്കാൽ ഭാഗവും കങ്കുവനും ബാക്കി വരുന്ന കാൽ ഭാഗത്തോളം മാത്രമാണ് ഫ്രാൻസിസിന്റെ കഥാപാത്രമുള്ളത്. അതിനുശേഷം ഫ്രാൻസിസിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ, ഈ പറഞ്ഞ കാര്യം അവിടെ നിൽക്കട്ടെ കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രാൻസിസിലേക്ക് വരികയാണെങ്കിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്, യോലോ സോങ്ങിലാണെങ്കിലും അതല്ലാതെ റിലീസ് ട്രെയിലറിലും ഫ്രാൻസിസിനെ കാണിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഒരു പ്രീമിയർ ലൈഫ് ജീവിക്കുന്ന വളരെ റിച്ച് ആയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ ടാറ്റു, അദ്ദേഹത്തിന്റെ കയ്യിൽ ഉപയോഗിക്കുന്ന വാച്ച്, മാല, ഡ്രസ്സ് തുടങ്ങിയിട്ടുള്ള എല്ലാത്തിനും ഇത് കാണിക്കുന്നുണ്ട്. മാത്രമല്ല യോലോ സോങ്ങിലൊക്കെ വ്യക്തമായിട്ട് ഇതൊരു ഇൻഫ്ലുവൻസർ ആണെന്ന രീതിയിൽ കാണിക്കുന്നത്, ഇൻസ്റ്റാ പേജും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട്, അതായത് disha patani ആണെങ്കിലും ഫ്രാൻസിന്റെ കഥാപാത്രമാണെങ്കിലും അതല്ലാതെ കൂട്ടുകാരായിട്ട് വരുന്ന യോഗി ബാബു ആണെങ്കിലും കിങ്സ്ലി ആണെങ്കിലും ഒക്കെ അത്ര തന്നെയാണ് കാണിക്കുന്നത്. ഈ യോഗി ബാബു മറ്റുള്ള ആളുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് തമാശയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഈ ഒരു ഭാഗത്ത് മാത്രമാണ്. മാത്രമല്ല ഇദ്ദേഹം ഒരു ജോളി ലൈഫ് ജീവിക്കുന്ന, വളരെ എൻജോയ് ചെയ്ത് ജീവിക്കുന്ന അത്തരത്തിലുള്ള ഒരാളാണ് ഈ ഫ്രാൻസിസ് എന്ന് പറയുന്നത്. അതും നമുക്ക് കുറെ ഭാഗങ്ങളിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ ജീവിക്കുന്ന ഫ്രാൻസിസിന്റെ അടുത്തേക്ക് ഈ കുട്ടി എത്തുകയാണ്. എങ്ങനെ എത്തുന്നുള്ളതിലേക്ക് നമുക്ക് ആദ്യം പോകാം. അതായത് റിലീസ് ട്രെയിലറിൽ കറക്റ്റായിട്ട് കാണിക്കുന്നത് വലിയൊരു സ്ഥലം, ആ സ്ഥലത്ത് കുറെ ആളുകൾ, ഒരു പക്ഷെ വില്ലന്മാരായിരിക്കാം, അവര് ഒരു ഒരു പ്രത്യേക ഒരു സ്ക്രീനിൽ ഈ കുഞ്ഞിന്റെ മുഖം കാണിച്ചുകൊണ്ട് ചർച്ച ചെയ്യുന്നതും പല കാര്യങ്ങളും സംസാരിക്കുന്നതും, പിന്നീട് ഒരു അലാറം മുഴങ്ങുമ്പോഴും ഈ കുട്ടിക്ക് ചുറ്റും അതല്ലാതെ ആ ഭാഗങ്ങൾ മുഴുവൻ റെഡ് ഡേഞ്ചർ, അപായം സൂചകമായിട്ട് കാണിക്കുന്നതും അലാറം മുഴങ്ങുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം തൊട്ടടുത്ത സീനിൽ തന്നെ കുറെ ആളുകൾ കാട്ടിലൂടെ ആരെയോ തിരഞ്ഞു നടക്കുന്നു. ഈ കുട്ടി എവിടുന്നോ രക്ഷപ്പെട്ടു ഓടുന്നതായിട്ടും നമുക്ക് വ്യക്തമായിട്ട് തന്നെ കാണിച്ചിരുന്നുണ്ട്. ഈ രക്ഷപ്പെട്ടു ഓടുന്ന കുട്ടി ഒരു പക്ഷേ വന്നെത്തുന്നത് ഫ്രാൻസിസിന്റെ അടുത്തേക്കായിരിക്കാം. ഫ്രാൻസിസ് സംരക്ഷിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ എപ്പോഴും വളരെ ഹാപ്പി ജോളി ആയിട്ട് ജീവിക്കുന്ന ആൾ തന്നെയാണ്. കാരണം ഒരു ഫൈറ്റ് രംഗത്തിൽ കറക്റ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്, ചിരിച്ചുകൊണ്ടാണ് അവിടെ ഫൈറ്റ് ചെയ്യുന്നത് നമ്മുടെ കങ്കുവൻ. രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അയാളുടെ ഇതൊന്നും കാര്യമാക്കുന്നില്ല എന്നുള്ളത്. രണ്ട്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്, ഫൈറ്റ് ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണെന്നുള്ളതുമാണ്. അങ്ങനെ ചിരിച്ചുകൊണ്ടാണ് ആ ഫൈറ്റിനെ ഫ്രാൻസിസ് നേരിടുന്നത്. അതിനുശേഷം പിന്നീട് ഒരു ഘട്ടത്തിൽ എങ്ങനെ ഫ്രാൻസിസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നറിയാത്ത ഈ കുട്ടി, അത് കുറെ പ്രാചീനമായിട്ടുള്ള കുറെ വർഷം, ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കഥയാണെങ്കിൽ അന്ന് ഈ കുട്ടി ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു പ്രാചീനമായിട്ടുള്ള ഭാഷ അത് ഇന്ന് എങ്ങനെ ഫ്രാൻസിസിന് പറഞ്ഞു കൊടുക്കണം അറിയാത്തതുകൊണ്ടായിരിക്കാം അവിടെ വരച്ച് കാണിക്കുന്നുണ്ട് കങ്കുനുമായിട്ടുള്ള കുറെ കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് അവിടെ കാണാം. ഫ്രാൻസിസ് നോക്കി നിൽക്കുമ്പോൾ ആ ചുമരിൽ വരച്ച് കാണിക്കുന്നതായിട്ട് നമുക്ക് റിലീസ് ട്രെയിലറിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഈ കുഞ്ഞിന്റെ പ്രായം നമ്മൾ കൺസിഡർ ചെയ്യണം. കാരണം അന്ന് കങ്കുവിന്റെ കൂടെ പോകുമ്പോഴും ഇന്ന് ഫ്രാൻസിസിന്റെ അടുത്ത് നിൽക്കുമ്പോഴും ഈ കുട്ടിയുടെ പ്രായം സെയിം ആണ്, ഒരേ രീതിയിലാണ്. അത് രണ്ട് മൂന്ന് കാര്യങ്ങൾ, ഒന്ന് ടൈം ട്രാവൽ പോലെ എന്തെങ്കിലും ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ കുട്ടി ഇമ്മോർട്ടൽ ആയിരിക്കാം. അതെന്താണെന്നുള്ളത് നമുക്കറിയില്ല, സിനിമ കണ്ടു തന്നെ നമ്മൾ നേരിടണം. പക്ഷെ ഇമ്മോർട്ടൽ ആവാനാണ് സാധ്യത എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഈ ഫ്രാൻസിസിന്റെ അടുത്തേക്ക് എത്തിയ കുട്ടി ഇങ്ങനെ ചുമരിൽ വരച്ച് കങ്കുവനായിട്ടുള്ള ആ ബന്ധത്തെ കാണിച്ചു കൊടുക്കുന്നു. അവിടെ ചെറുതായിട്ടൊന്ന് ഇഗ്നേറ്റ് ചെയ്യുന്നുണ്ട് ഫ്രാൻസിന്റെ ഉള്ളിൽ എവിടെയോ ഞാൻ എന്തോ ഒരു കണക്ഷൻ കങ്കുവനായിട്ടുണ്ട് എന്നുള്ളത് ഫ്രാൻസിസിന് ചെറുതായിട്ടൊന്ന് തീപ്പൊരി കത്തുന്നുണ്ട്. അതിനുശേഷം തൊട്ടടുത്ത സീനിൽ കുഞ്ഞ് ഈ ഫ്രാൻസിന്റെ കൈ തന്റെ തലയിൽ വെക്കുന്നതായിട്ട് ഈ സീനിൽ കാണിച്ചു തരുന്നുണ്ട്. അതിനോട് അടുപ്പിച്ച് തന്നെ കങ്കുവനും ഇത്തരത്തിൽ ഈ കുഞ്ഞിന്റെ തലയിൽ കൈ വെച്ച് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതിനുശേഷമാണ് ഈ കുഞ്ഞിനെ തപ്പി നടക്കുന്ന ഈ ഞാൻ പറഞ്ഞ വില്ലന്മാരിലെ ഒരു സംഘം ആളുകൾ ഫ്രാൻസിസ് താമസിക്കുന്ന സ്ഥലത്തേക്ക്, ആ ബിൽഡിങ്ങിലേക്ക് വരുന്നതും ആ ബിൽഡിംഗ് കത്തിച്ച് ചാമ്പലാക്കി അവിടെ വൻ യുദ്ധം തന്നെ നടക്കുകയാണ്. കാരണം ഫ്ലൈറ്റും മറ്റു കാര്യങ്ങളും കുറെ ആളുകളും തോക്കും പട്ടാളവും കോപ്പൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഒരുപാട് തോക്കും മറ്റു സംഘങ്ങളും ബോംബൊക്കെ ആയിട്ട് വന്ന് വൻ യുദ്ധമാണ് നടക്കുന്നത്. ഈ യുദ്ധം നടക്കുന്ന സമയത്ത് തന്റെ ബിൽഡിങ്ങിന്റെ, താമസിക്കുന്ന ബിൽഡിങ്ങിന്റെ മുകളിൽ നിൽക്കുന്ന കങ്കുവിന്റെ തൊട്ട് പിറകിലായിട്ട് വരുന്ന ഒരു ഈഗിളിന്റെ ചിറകുണ്ട്. അത് കങ്കുവനെ നമുക്ക് കറക്റ്റ് ആയിട്ട് കാണിച്ചിരുന്നുണ്ട്. കണക്ട് ചെയ്തിരിക്കുന്നത് ഈഗിളുമായിട്ടാണ്. അത് kanguva എന്നിരിക്കുന്ന ടൈറ്റിൽ കാർഡിൽ പോലും ടൈറ്റിൽ പോലും ആ ചിറക് അതുപോലെ യൂസ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഈ ഫ്രാൻസിസ് നിൽക്കുന്ന സമയത്ത് പിറകിൽ ഈ ചിറക് കാണിക്കുന്നത് ഇപ്പോൾ ഫ്രാൻസിസ് കങ്കുവനായി മാറി എന്നുള്ളതാണ്. പിന്നീട് ഫ്രാൻസിസിന്റെ ലുക്ക് മാത്രമേ ഇങ്ങനെയുള്ളൂ, മനസ്സുകൊണ്ട് പ്രവൃത്തി കൊണ്ടും അദ്ദേഹം കങ്കുവനായി കഴിഞ്ഞു. അത് നമ്മൾ ഉറപ്പിച്ചാണ്, അത് ഊട്ടി ഉറപ്പിക്കുക എന്ന് പറയില്ലേ, അത്തരത്തിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നീട് നടക്കുന്ന യുദ്ധത്തിൽ. അതായത് ഞാൻ പറഞ്ഞു നേരത്തെ യുദ്ധം ചെയ്യുമ്പോൾ ചിരിച്ചുകൊണ്ട് ജോളിയായിട്ട് യുദ്ധം ചെയ്തിരുന്ന ആള് പിന്നീട് യുദ്ധം ചെയ്യുന്ന മുഖഭാവങ്ങളിലും ആക്ഷനുകളും എക്സാക്ട് അതേ രീതിയിലുള്ള മാനറിസവും അതേ രീതിയിലുള്ള സ്റ്റൈലും അതേ രീതിയിലുള്ള ഫൈറ്റുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫ്രാൻസിസ്. അത് കറക്റ്റ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. ഈ കൈ തിരിക്കുന്നതാണെങ്കിലും കൊണ്ടുപോയി ഇരിക്കുന്നതാണെങ്കിലും മുഖത്തുള്ള ഭാവവും പിന്നീട് ദേഷ്യത്തോടെ ഓടി വരുന്നതൊക്കെ കങ്കുവനായിട്ട് എക്സാക്ട്ലി എങ്ങനെയാണോ കങ്കുവൻ വരുന്നത് അതുപോലെ തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോ കങ്കുവനായിട്ട് അദ്ദേഹം മാറുന്നു എന്നുള്ളതാണ് കാണിച്ചു എന്നുള്ളത്. പിന്നെ ഫൈറ്റ് ചെയ്യുന്നതും അതിനുശേഷം നടക്കുന്ന കുറച്ച് സംഭവങ്ങളും എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത്തരത്തിലാണ്. അതെങ്ങനെ എൻഡ് ചെയ്യും, എവിടെ കൊണ്ടെത്തിക്കും ആഹ് എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. മാത്രമല്ല അവസാനം വരുന്ന ഈ പല്ലിൽ ഒരു വെള്ളി പല്ല് കാണിക്കുന്നുണ്ടല്ലോ ചിരിക്കുന്നത്, അത് നൂറ് ശതമാനം ഉറപ്പാണ് അത് കാർത്തിയാണ്. അതല്ലാതെ വേറെ ഒരുപാട് സർപ്രൈസുകൾ സിനിമയിൽ ഉണ്ടെന്നാണ് നമ്മുടെ നടനും അതുപോലെ തന്നെ ഇതിന്റെ സംവിധായകനും എന്താ പറയുക പ്രൊഡ്യൂസറും മറ്റ് ക്രൂവും ആളുകളൊക്കെ പറഞ്ഞ ഒരുപാട് ഇതിൽ സർപ്രൈസ് എലമെന്റുകൾ ഉണ്ടാക്കുക നിങ്ങൾ കണ്ടു തന്നെ അറിയുന്നതാണ്. അതിൽ ഒരു സർപ്രൈസ് എന്തായാലും കാർത്തി തന്നെയാണ്. ഒരു പക്ഷെ ആദ്യത്തെ ട്രെയിലറിൽ ലാസ്റ്റ് കുതിരപ്പുറത്ത് വരുന്നതും ഈ നമ്മുടെ കാർത്തി തന്നെ ആയിരിക്കും. കാരണം ഈ ലാസ്റ്റിലെ ചിരി, ആ ചിരി കറക്റ്റ് ആയിട്ട് കാർത്തി ചിരിക്കുന്ന പോലെയാണ്, കറക്റ്റ് ആയിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ കാർത്തി ആയിരിക്കാം ഒരു പക്ഷെ ഇതിലെ പ്രധാന വില്ലൻ. ആ വില്ലൻ ഇതിന്റെ എൻഡിൽ വരുന്നിടത്തായിരിക്കും ഒരു പക്ഷെ ഈ സിനിമ ആ അവസാനിക്കുന്നത്. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ട രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ബോബി ഡിയോൾ. ഈ ബോബി ഡിയോളിന്റെ കഥാപാത്രം ഈ പറഞ്ഞ പോലെ വില്ലൻ സംഘത്തിൽ അന്നും ഉണ്ടായേക്കാം. കാരണം ഒരു ഫ്ലൈറ്റ് വന്ന് ഇറങ്ങുന്നതും ഫ്ലൈറ്റിൽ നിന്ന് കുറെ ഗുണ്ടകൾ ഇറങ്ങുന്നൊക്കെ ഉണ്ട്. അപ്പൊ ആ ടീമിന്റെ തലവനായിട്ട് ഒരുപക്ഷെ ഇപ്പോഴും ഈ പറഞ്ഞ ബോബി ഡിയോൾ ഉണ്ടായേക്കാം. അതുപോലെ കാർത്തികയുടെ ക്യാരക്ടർ പിന്നീട് പുനർജനിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും എനിക്കൊരു തൊണ്ണൂറ് ശതമാനവും തോന്നുന്നത് ഫ്രാൻസിസിന്റെ കഥാപാത്രം ഈ കങ്കുവന്റെ പുനർജന്മമാണ് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നത് ഈ ഏഴാം അറിവ് പോലെ ആക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ളതാണ്. പക്ഷെ ഇത്രയും കണക്ഷൻ വെച്ച് നോക്കുമ്പോൾ ഏഴറിവൊന്നും ഒന്നുമില്ല. ഈ സിനിമ നമ്മളെ ഞെട്ടിക്കുന്നതിനാണ് വിശ്വസിക്കുന്നത്. ആകെയുള്ള പേടി ഒന്ന് ഈ ബിൽഡിംഗ് കത്തുന്നതും അതുപോലെ ഇദ്ദേഹം ഫ്രാൻസിസിന്റെ ബൈക്ക് കൊണ്ട് ഈ ഫ്ലൈറ്റിലേക്കുള്ളൊരു ഡൈവൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണുമ്പോഴാണ് കുറച്ച് വർക്ക് എവിടെയോ കൊളായോ എന്നുള്ളൊരു പേടി വരുന്നത്. അതായത് വി എഫ് എക്സ് കുറച്ച് കൊളായിട്ടുണ്ടോ എന്നുള്ളത്. പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ല, ത്രീ ഡി വർക്കാണ്, ത്രീ ഡി വെച്ച് തന്നെ കാണണം. ആ കണ്ണാടൊക്കെ വെച്ച് കാണുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഒരു പക്ഷെ നമ്മുടെ ഉള്ളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെ വന്നാലും ഒരു കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്, കങ്കുവൻ ഇതിൽ വേറെ പൊളി പൊളിക്കും. പക്ഷെ കങ്കുവൻ മുക്കാൽ ഭാഗം, അതായത് ഈ സിനിമയുടെ മുക്കാൽ ഭാഗത്തിൽ പൊളിച്ച പൊളി കാൽ ഭാഗം കൊണ്ട് ഫ്രാൻസിസ് തകർത്തെറിയും. അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ മറക്കാതെ കമന്റ് രേഖപ്പെടുത്തുക. നാളത്തെ ഒരു ദിവസം മാത്രമാണുള്ളത്. സിനിമ കണ്ടതിന് ശേഷം തീർച്ചയായും അതിന്റെ റിവ്യൂ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. കാണുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ പറഞ്ഞതോട് യോജിപ്പുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ പോലെ ഇത് കേട്ട് ഇപ്പൊ നിങ്ങൾക്കൊരു ഹൈപ്പ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ മറക്കാതെ കമന്റ് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ സൂര്യ ഫാൻസിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.